Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലത്തെ ഒരു bunny ഗേളിനെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബ്രൈറ്റ് ക്രീം കളർ യാണാണ്. അതുപോലെ തന്നെ ടു എം എമ്മിൻ്റെ ഹുക്കാണ്. ഞാൻ എപ്പോഴും ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈസി ക്രോഷ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് യാണ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ ചെയ്യാം. ഫസ്റ്റ് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഹെഡാണ്. ഫസ്റ്റത്തെ റൗണ്ട് എന്ന് വെച്ചാൽ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ ഒരു മാജിക് റിങ് ഉണ്ടാക്കാം. അതിനുള്ളിൽ സിക്സ് സിംഗിൾ ക്രോഷേസ് ചെയ്യാം. First one, first single crochet. വേണമെങ്കിൽ നമുക്ക് ഈ ഫസ്റ്റ് ചെയിൻ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു മാർക്കർ ഇട്ട് കൊടുക്കാം. ഇത് ഫസ്റ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ യൂസ്ഫുള്ളാണ് ഈ ഒരു മാർക്കർ ഇങ്ങനെ ഇടുന്നത്. നമുക്ക് ഫസ്റ്റ് ആ ചെയിൻ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇനി ബാക്കി നമുക്ക് ഫൈവ് സിംഗിൾ ക്രോഷേസും കൂടെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സിക്സ് എണ്ണം ചെയ്തു. ഇനി നമുക്ക് ആ ഒരു ചെറിയ യാണ് ഒന്ന് പുൾ ചെയ്തിട്ട് ആ ഒരു മാജിക് റിങ് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ടൈറ്റാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ മാർക്കർ ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പം നമുക്ക് ആ ഫസ്റ്റ് ചെയിൻ പെട്ടെന്ന് കാണാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. Then ഒരു ചെയിൻ സ്റ്റിച്ചും ചെയ്യാം. നെക്സ്റ്റ് ചെയിൻ ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് സിക്സ് ഇൻക്രീസസ് ചെയ്യാം. സ്റ്റിച്ച് പെട്ടെന്ന് അറിയാത്തവർക്ക് നമുക്ക് മാർക്കർ യൂസ് ചെയ്യാം. കുറേ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മാർക്കറിനൊന്നും ആവശ്യം പറ്റില്ല. പക്ഷേ ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോൾ മാർക്കർ യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഇനി നമുക്ക് സിക്സ് ഇൻക്രീസസ് ചെയ്യാം. ഓരോ സ്റ്റിച്ചിലും രണ്ട് സിംഗിൾ ക്രോഷേസ് വീതം ചെയ്തെടുക്കാം. ഇനി മാർക്കർ ഒന്ന് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ചെയിൻ കഴിഞ്ഞു. രണ്ടാമത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ ചെയിനിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഞാനൊന്ന് മാർക്കർ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ആ ചെറിയ യാണ് ഇതുപോലെ നമുക്കൊന്ന് പിടിക്കാം. കാരണം അത് ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കളയുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് സെക്യൂർ ആവും. അല്ലാച്ചാലും നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോൾ അത് ചിലപ്പോൾ ഊരിപ്പോരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്കത് കുറേ സ്റ്റിച്ചിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ കുറച്ചും കൂടെ സേഫായിട്ടിരിക്കും.
ഇനി നമുക്ക് തേർഡ് റൗണ്ടിലേക്ക് പോവാം. ഫസ്റ്റ് ഒരു സിംഗിൾ ക്രോഷേ, then ഒരു ഇൻക്രീസ്. അതാണ് ഈ ഒരു ഈ ഒരു റൗണ്ടിലെ പാറ്റേൺ വരുന്നത്. ഒരു സിംഗിൾ ക്രോഷേ, then ഒരു ഇൻക്രീസ്. ഞാൻ ഈ ഒരു ഫസ്റ്റ് ഒന്നോ രണ്ടോ സ്റ്റിച്ച് ചെയ്യുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ, കാരണം നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. ഒരുപാട് ഭയങ്കര ലെങ്തി ആയിരിക്കും വീഡിയോ. അപ്പോൾ ഒന്നോ രണ്ടോ ചെയ്യണത്, ഓരോ റൗണ്ടിലും ഒന്നോ രണ്ടോ ചെയ്യണത് നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഓരോ റൗണ്ടും ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് അതും കൂടെ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ ഒരു റൗണ്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി വരുന്നത് റൗണ്ട് ഫോറാണ്. അതിൽ ഫസ്റ്റ് നമ്മൾ one single crochet then increase ചെയ്തു. ഇനി നമുക്ക് two single crochet then increase ചെയ്യാം.
ഇപ്പോൾ നമുക്ക് ടോട്ടൽ ട്വൻറ്റി ഫോർ സ്റ്റിച്ചസ് കിട്ടിയിട്ടുണ്ടാവും. ആ റൗണ്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് റൗണ്ട് വരുന്നത് ഫിഫ്ത്ത് റൗണ്ടാണ്. അഞ്ചാമത്തെ റൗണ്ടിൽ നമുക്ക് three single crochet then increase ചെയ്ത് കൊടുക്കാം. One single crochet, two single crochet, three. Next round next സ്റ്റിച്ചിൽ നമുക്ക് ടു സിംഗിൾ ക്രോഷേസ് ചെയ്ത് കൊടുക്കാം. ഇൻക്രീസ് ഒരേ സ്റ്റിച്ചിൽ തന്നെ രണ്ട് സിംഗിൾ ക്രോഷേ. അപ്പോൾ ഈ ഒരു പാറ്റേൺ നമുക്കിത് ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആക്കിയെടുക്കാം. ഇനി നെക്സ്റ്റ് വരുന്നത് ആറാമത്തെ റൗണ്ടാണ്. ആറാമത്തെ റൗണ്ടിൽ four single crochet then increase. ഓരോ സിംഗിൾ ക്രോഷേ വീതം ചെയ്യുക. Then അടുത്തതിൽ ഓരോ സിംഗിൾ ക്രോഷേ വീതം ഫോർ ടൈംസ് ചെയ്യുക. Then അടുത്തതിൽ ഒരു ഇൻക്രീസ് ചെയ്യാം. ത്രീ ചെയ്തു, ഫോർ ചെയ്തു. ഇനി നെക്സ്റ്റത്തേൽ ഒരു ഇൻക്രീസ് ചെയ്യാം. ടു ഇൻക്രീസ് ചെയ്തു. അപ്പോൾ ആ റൗണ്ടിൽ നമുക്ക് ടോട്ടൽ കിട്ടുന്നത് തേർട്ടി സിക്സ് സിംഗിൾ ക്രോഷേസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ റൗണ്ടും കംപ്ലീറ്റ് ചെയ്യാം. നമ്മൾ ഓരോ റൗണ്ട് ചെയ്യുമ്പോഴും ഈ ഇത് കൗണ്ട് ചെയ്യണം ലാസ്റ്റ് കേട്ടോ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇല്ല ചില അവസാനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ആ മൊത്തം അഴിക്കേണ്ടി വരും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ഓരോ റൗണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് കൗണ്ട് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തെറ്റിപ്പോയാലും പേടിക്കണ്ട, നമുക്ക് ഓരോ റൗണ്ട് അഴിച്ചാൽ മതിയോ മതിയാവും. അല്ലാച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് ആ റൗണ്ട് മൊത്തം നമ്മൾ അഴിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ഇനി നെക്സ്റ്റ് നമുക്ക് സെവൻത്ത് റൗണ്ടാണ്. സെവൻത്ത് റൗണ്ടിൽ five single crochet then increase. Five single crochet ചെയ്തു. നെക്സ്റ്റ് നമുക്ക് ഇൻക്രീസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാറ്റേണും കൂടെ ചെയ്യാം. ആ റൗണ്ട് ക്ലോസ് ചെയ്യാം. Then നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. എട്ടാമത്തെ റൗണ്ടാണ്. അതിൽ six single crochet then increase. അപ്പോൾ നമുക്ക് total forty two single crochets ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇൻക്രീസ് വരുമ്പോൾ ആ സമയ സ്ഥലത്ത് നമുക്കൊരു മാർക്കറൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും എണീച്ച് പോകേണ്ടിയൊക്കെ വന്നാൽ നമുക്ക് തെറ്റിപ്പോവും. നമ്മൾ എവിടെയാണ് സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ആ സമയം സമയം നമുക്ക് ഇതുപോലെ ഒരു മാർക്കറൊക്കെ വെച്ച് കൊടുത്താൽ ഒരു അടയാളത്തിന് വേണ്ടിയിട്ടൊരു മാർക്കറൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഒമ്പതാമത്തെ റൗണ്ട് മുതൽ പത്ത്, അതായത് ഒമ്പതും പത്തും രണ്ട് റൗണ്ട് നമുക്ക് ഈ ഫോർട്ടി എയ്റ്റ് സിംഗിൾ ക്രോഷേ തന്നെ ചെയ്ത് കൊടുക്കാം. ഓരോന്നിലും ഓരോ സിംഗിൾ ക്രോഷേ വീതം. അപ്പോൾ നമുക്ക് total forty eight single crochets കിട്ടും. അപ്പോൾ നമുക്ക് റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് രണ്ട് റൗണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് ടെൻ റൗണ്ട് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി പതിനൊന്നാമത്തെ റൗണ്ടിൽ seven single crochet then increase, seven single crochet ചെയ്യാം. ഇത് നമുക്കൊരു ഇൻക്രീസ് ചെയ്യാം. അപ്പോൾ പതിനൊന്നാമത്തെ റൗണ്ടിൽ സെവൻ സിംഗിൾ ക്രോഷേ ഇൻക്രീസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്വൽവ് ടു നയൻ നയൻറ്റീൻ വരെ ട്വൽവ് ടു നയൻറ്റീൻ വരെ ഫിഫ്റ്റി ഫോർ സിംഗിൾ ക്രോഷേ തന്നെ ചെയ്ത് കൊടുക്കാം. അതായത് എട്ട് റൗണ്ട് ഉണ്ടാവും. ഈ എട്ട് റൗണ്ട് നമ്മൾ ഇപ്പോൾ ചെയ്തെടുത്തു. ഇപ്പോൾ ടോട്ടൽ നമുക്ക് നയൻറ്റീൻ റൗണ്ട് ഉണ്ടാവും. നമുക്കൊന്ന് കൗണ്ട് ചെയ്തിട്ട് കൺഫേം ചെയ്യാം. ഇനി നമ്മൾ ഡിഗ്രീസിലേക്കാണ് പോണത്. അപ്പോൾ ഇരുപതാമത്തെ റൗണ്ട് വെച്ചാൽ സെവൻ സിംഗിൾ ക്രോഷേ then ഒരു ഡിഗ്രീസ്. അതാണ് ഒരു പാ നെക്സ്റ്റ് ട്വൻറ്റി റൗണ്ടിലെ pattern. Seven single crochet then decrease. അപ്പം നമുക്ക് ഫോർട്ടി എയ്റ്റ് സിംഗിൾ ക്രോഷേസ് കിട്ടും. സെവൻ സിംഗിൾ ക്രോഷേ ചെയ്തു. Then next നമുക്ക് ഒരു ഡിഗ്രീസ് ചെയ്യാം. ഈ ഒരു ലൂപ്പിലൂടെ മാത്രം എടുക്കുക, അടുത്തേലും ഒരു ലൂപ്പിലൂടെ മാത്രം എടുക്കുക. ഇനി നമുക്ക് യാൺ ഓവറല്ല, യാൺ അണ്ടറാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഇനി നമുക്ക് യാണിതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് പുൾ ചെയ്തെടുക്കാം. ഇതാണ് ഡിഗ്രീസ്. ഇതിന് ഇൻവിസിബിൾ ഡിഗ്രീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അതെ ഈ ഒരു പാറ്റേൺ നമുക്ക് ഈ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇരുപത്തൊന്നാമത്തെ റൗണ്ട് വരുമ്പോൾ two single crochet then incre decrease. അപ്പോൾ നമുക്ക് തേർട്ടി സിക്സ് സിംഗിൾ ക്രോഷേസ് കിട്ടും. അപ്പോൾ ഈ ഒരു റൗണ്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി വരുന്നത് ഇരുപത്തിരണ്ടാമത്തെ സ്റ്റിച്ച് പറയുമ്പോൾ four single crochet then decrease, അതാണ് അടുത്തത്. Four single crochet decrease. അപ്പോൾ നമുക്ക് തേർട്ടി സിംഗിൾ ക്രോഷേസ് ആയിരിക്കും കിട്ടുക. ഇനി ഇരുപത്തിമൂന്നാമത്തെ റൗണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിൽ ത്രീ സിംഗിൾ ക്രോഷേ then ഒരു ഡിഗ്രീസ്. അതാണ് ഈ ഇനിയൊരു ഈ ഒരു റൗണ്ടിലെ പാറ്റേൺ വരുന്നത്. Three single crochet then decrease. അപ്പോൾ നമുക്ക് ടോട്ടൽ ട്വൻറ്റി ഫോർ സ്റ്റിച്ചസ് ആയിരിക്കും കിട്ടുക, സിംഗിൾ ക്രോഷേസ് ആയിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് ആ റൗണ്ടും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ആ റൗണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇരുപത്തിനാലാമത്തെ റൗണ്ടാണ്. അതിൽ ടു സിംഗിൾ ക്രോഷേ ഡിഗ്രീസ്. ഇത് നമ്മുടെ ലാസ്റ്റ് റൗണ്ടാണ്. അപ്പോൾ ടു സിംഗിൾ ക്രോഷേസ് ചെയ്യാം, പിന്നെ ഒരു ഡിഗ്രീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ടോട്ടൽ എയ്റ്റീൻ സിംഗിൾ ക്രോഷേസ് ആയിരിക്കും കിട്ടുക. അപ്പോൾ ആ ഒരു ലാസ്റ്റ് റൗണ്ടും കൂടെ നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനത് ആ റൗണ്ട് കംപ്ലീറ്റ് ആക്കി ക്ലോസ് ആക്കിയിട്ടില്ല. ഈ യാണൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതുപോലെ യാണൊന്ന് അതിലൂടെ പുൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെഡിൻ്റെ പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഇയേഴ്സിൻ്റെ പോർഷനാണ്. രണ്ട് ഇയേഴ്സ് നമുക്ക് ചെയ്തെടുക്കണം. ഇതിൽ ഫസ്റ്റ് റൗണ്ട് വരുന്നത് സിക്സ് സിംഗിൾ ക്രോഷേ, ഒരു മാജിക് റിങ്ങിൽ സിക്സ് സിംഗിൾ ക്രോഷേ ചെയ്യാം. One two three four five and six. Last one six ചെയ്തു. ഇനി നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി ആ റൗണ്ട് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. Then അടുത്ത റൗണ്ട് വരുന്നത് എന്താ വെച്ചാൽ വൺ സിംഗിൾ ക്രോഷേ ഇൻക്രീസ്, അതാണ് അടുത്ത റൗണ്ട് വരുന്നത്. One single crochet then increase. അപ്പം നമുക്ക് ടോട്ടൽ നയൻ ആയിരിക്കും കിട്ടുക. അത് ത്രീ റൗണ്ട്സാണ് നമുക്ക് ചെയ്യേണ്ടത്, ത്രീ ടൈംസാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നയൻ കിട്ടും. നയൻ സിംഗിൾ ക്രോഷേസ് ആയിരിക്കും കിട്ടുക. ഇവിടെ ഇൻക്രീസ് നമ്മൾ ചെയ്തിട്ടില്ല, സിക്സ് ഇൻക്രീസ് ചെയ്തിട്ടില്ല. അതിന് പകരം വൺ സിംഗിൾ ക്രോഷേ തന്നെ ഒരു ഇൻക്രീസ്. ആ ഒരു സ്റ്റെപ്പാണ് രണ്ടാമത്തെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ റൗണ്ട് വരുന്നത് ടു സിംഗിൾ ക്രോഷേ ഇൻക്രീസ്, അത് ത്രീ ടൈംസ് നമുക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ടോട്ടൽ ട്വൽവ് സിംഗിൾ ക്രോഷേസ് കിട്ടും. ടു സിംഗിൾ ക്രോഷേ then ഒരു ഇൻക്രീസ്, അപ്പോൾ നമുക്ക് ട്വൽവ് കിട്ടും.
അപ്പോൾ ആ റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി നെക്സ്റ്റ് റൗണ്ട് വരുന്നത് ഫോർത്ത് റൗണ്ടാണ്. നാലാമത്തെ റൗണ്ടിൽ നമുക്ക് വീണ്ടും വൺ സിംഗിൾ ക്രോഷേ then ഒരു ഇൻക്രീസ്. ഇതാണ് നമ്മൾ ചെയ്യണത്. One single crochet then increase. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ടോട്ടൽ എയ്റ്റീൻ സിംഗിൾ ക്രോഷേസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടാവും. ഇനി അഞ്ചാമത്തെ റൗണ്ടിൽ ഫൈവ് സിംഗിൾ ക്രോഷേ then ഒരു increase. One two three four last one five. ഇനി അടുത്തതിൽ ഫൈവ് ചെയ്തു. ഇനി അടുത്തതിൽ നമുക്ക് ഒരു ഇൻക്രീസ് ചെയ്യാം. ഫൈവ് സിംഗിൾ ക്രോഷേസ് ചെയ്തു, then ഒരു ഇൻക്രീസ് ചെയ്തു. ഇത് ത്രീ ടൈംസ് നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് ടോട്ടൽ ട്വൻറ്റി വൺ സ്റ്റിച്ചസ് ആയിരിക്കും കിട്ടുക, ട്വൻറ്റി വൺ സിംഗിൾ ക്രോഷേസ് ആയിരിക്കും കിട്ടുക. അപ്പോൾ ആ റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് ആറ് മുതൽ പതിനാറാമത്തെ റോ വരെ നമുക്ക് ഇരുപത്തൊന്ന് ഈ ട്വൻറ്റി വൺ സിംഗിൾ ക്രോഷേ വീതം തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പതിനൊന്ന് റൗണ്ട് ഉണ്ടാവും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പതിനാറ് റോ വരെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതിനേഴാമത്തെ റോ വരുന്നത് five single crochet then decrease, അതും ത്രീ ടൈംസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്ക് ടോട്ടൽ എയ്റ്റീൻ സിംഗിൾ ക്രോഷേസ് ആയിരിക്കും കിട്ടുക. ഫൈവ് സിംഗിൾ ക്രോഷേ ചെയ്യാം, പിന്നെ ഒരു ഡിക്രീസ് ചെയ്യാം. ഈ ഒരു പാറ്റേണിൽ ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ടോട്ടൽ എയ്റ്റീൻ സിംഗിൾ ക്രോഷേസ് കിട്ടിയിട്ടുണ്ടാവും. ഇനി നെക്സ്റ്റ് പതിനെട്ടാമത്തെ റൗണ്ട് വരുന്നത് നമുക്ക് ഈ എയ്റ്റീൻ സിംഗിൾ ക്രോഷേനെ ഒരു തവണയും കൂടെ ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ലാസ്റ്റ് റൗണ്ട് വരുന്നത് വൺ സിംഗിൾ ക്രോഷേ then ഒരു decrease, one single crochet decrease. അപ്പം നമുക്ക് ട്വൽവ് ആയിരിക്കും കിട്ടുക. ഇപ്പം നമുക്ക് ടോട്ടൽ ട്വൽവ് സിംഗിൾ ക്രോഷേസ് ആയിരിക്കും ഇവിടെ കിട്ടിയിട്ടുണ്ടാവുക. ഇനി നമുക്കിത് രണ്ടും കൂടെ ഇതുപോലെ ഒന്ന് ഒന്ന് ഒരു ചെയിൻ ഇട്ട് കൊടുക്കാം. Then ഇതുപോലെ ഒന്ന് ഒന്നിച്ച് പിടിച്ചിട്ട് നമുക്ക് രണ്ട് എഡ്ജും കൂടെ ജോയിൻ ചെയ്തിട്ട് ഓരോരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ പ ട്വൽവ് ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പകുതി സിക്സ് സിംഗിൾ ക്രോഷ്യസ് ചെയ്തെടുക്കേണ്ടി വരും. സിക്സ് സിംഗിൾ ക്രോഷ്യ ചെയ്തു. ഇനി നമുക്ക് യാണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമുക്കൊരു ചെയിൻ സ്റ്റിച്ച് ഇട്ടതുപോലെ ഒന്ന് യാണെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഒരു ഇയർ റെഡിയായി. ഇതുപോലത്തെ ഒന്നും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഹെഡിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ ഒരു നീഡിൽ നമുക്കിത് കോർത്തെടുക്കാം. ഇനി നമുക്ക് ഞാനിവിടെ ഒരു റോ വിട്ടിട്ടാണ് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ നമുക്ക് ചെയ്യാം.
ലാസ്റ്റ് വരുന്ന യാണ് നമുക്കിതുപോലെ ഒന്ന് രണ്ട് തവണ അതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ ഒരു ഇയർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഇയേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കണ്ണും അതുപോലെ നോസും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഞാനിതുപോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ബ്ലാക്ക് നൂല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഇത്രയും ഡിസ്റ്റൻസിൽ ഇതുപോലെ ഒന്ന് കണ്ണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് മുകളിലേക്ക് നമുക്കെടുക്കാം. ഇനി അതിൻ്റെ മുകളിലെ ലെയറിലേക്ക് നമുക്ക് ഇതുപോലെ താഴത്തേക്ക് എടുക്കാം. കുറച്ചും കൂടെ വലിയ നീഡിലാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ സൂചിയാണുള്ളത്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. ഇനി നമുക്ക് ഈ രണ്ട് യാണും കൂടെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു ഹെഡിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം ഒന്ന് ഉള്ളിലേക്കാക്കി കൊടുക്കാം. ഇനി നമുക്ക് നോസും കൂടെ ചെയ്യാം. ഞാനിവിടെ പിങ്ക് കളർ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒന്ന് നോസും തുന്നി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഹെഡ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഹെഡിൻ്റെ ഭാഗം മാത്രം കാണിക്കുന്നുള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് ഇതിൻ്റെ ബോഡി പാർട്ടും കൂടെ ചെയ്യാം.